Holy Family School Thabor, Thabor പള്ളിയോട് ചേർന്ന് UP school, UP സ്കൂളിൻ്റെ എതിർവശത്തായിട്ട് റോഡ് ക്രോസ് ചെയ്തിട്ട് HFHS Thabor, Holy Family High School Thabor. അഞ്ചാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ ഞാൻ പഠിച്ച വിദ്യാലയമാണ്. 1997-ലാണ് ഞാൻ 10-ാം ക്ലാസ് പാസ്സായി അവിടെ നിന്ന് പോരുന്നത്. ആ സമയത്ത് ഏകദേശം 500ഓളം വിദ്യാർത്ഥികൾ ഈ വിദ്യാലയത്തിൽ പഠിക്കുന്നുണ്ട്. ഈ വിദ്യാലയത്തിൻ്റെ ഏതാണ്ട് 5 കിലോമീറ്റർ ചുറ്റളവിലുള്ള വിദ്യാർത്ഥികൾ മുഴുവൻ വന്ന് പഠിച്ചിരുന്ന ഒരു വിദ്യാലയമാണ്. ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് നാട്ടിലെ ഏറ്റവും നല്ല വിദ്യാലയം, ഏറ്റവും നല്ല അധ്യാപകരുള്ള വിദ്യാലയം എന്നുള്ള ഖ്യാതി ഉണ്ടായിരുന്ന വിദ്യാലയമാണ്. അങ്ങനെയാണ് ചുള്ളിക്കാരായിട്ടിരുന്ന ആളുകൾ ഞങ്ങളെ മഞ്ഞപ്രയ്ക്ക്, ഞങ്ങൾക്ക് മഞ്ഞപ്രയാണ് കുറച്ച് എളുപ്പം, ബസ് സർവീസൊക്കെ ഉള്ളത് മഞ്ഞപ്രയ്ക്കാണ്. അവിടേക്ക് പോവാതെ ചുള്ളിയിൽ നിന്നൊക്കെ ഞങ്ങളെ താബോർ സ്കൂളിലേക്ക് കൊണ്ടുവന്ന് ആക്കിയത്, നന്നായിട്ട് പഠിക്കാനും നല്ല കുട്ടികളായിട്ട് വളരാനും വേണ്ടിയിട്ട്. 5 കിലോമീറ്റർ ദൂരമുണ്ട് എൻ്റെ വീട്ടിൽ നിന്ന് ഈ സ്കൂളിലേക്ക്, ഏകദേശം 5 കിലോമീറ്റർ. ഈ 5 കിലോമീറ്റർ ദൂരം അഞ്ചാം ക്ലാസ് മുതൽ 9-ാം ക്ലാസ്സിൽ പഠിക്കുന്നവരെ ഞങ്ങൾ നടന്നാണ് വന്നുകൊണ്ടിരുന്നത്. കൂട്ടുകാരെല്ലാം ചേർന്ന് ഒരുമിച്ച് നടന്ന് പാടത്തെ കൂടെയും പറമ്പിൽ കൂടെയൊക്കെ കയറി ഇറങ്ങി നടന്ന് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ക്ലാസ്സിലെത്തും. വൈകുന്നേരം തിരിച്ച് അതുപോലെ തന്നെ നടന്നു പോകും. അന്ന് 500-ലധികം വിദ്യാർത്ഥികൾ പഠിച്ചിരുന്ന ഈ വിദ്യാലയത്തിൽ ഞാൻ ഈ തവണ ചെല്ലുമ്പോൾ 50 വിദ്യാർത്ഥികൾ പോലും തികച്ചില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. കൂടുതൽ കൂടുതൽ വിദ്യാലയങ്ങൾ സമീപ പ്രദേശങ്ങളിൽ വന്നതുകൊണ്ടാവാം, കാലഘട്ടം മാറുന്നതിനനുസരിച്ചിട്ട് സ്കൂളിൻ്റെ സൗകര്യങ്ങൾ മാറ്റങ്ങൾ വരാത്തതുകൊണ്ടാവാം, ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ആളുകൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നുണ്ടാവാം. കാരണങ്ങൾ എന്തൊക്കെയായാലും ഈ വിദ്യാലയം ഇങ്ങനെയാണ് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ കുറേ കഴിയുമ്പോൾ കെട്ടിടം മാത്രമായിട്ട് അവശേഷിക്കാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ കെട്ടിടവും സ്കൂൾ മാനേജ്മെൻറ്റ് പൊളിച്ചു കളയാനുള്ള സാധ്യതയുണ്ട്. 1997-ൽ ഞങ്ങൾ പഠിച്ചിറങ്ങിയതിന് ശേഷം 2017-ൽ 20 വർഷം പൂർത്തിയാകുമ്പോൾ ആണ് ആദ്യത്തെ ഒരു റീയൂണിയൻ ഞങ്ങൾ നടത്തുന്നത്, ഞങ്ങളുടെ 10-ാം ക്ലാസ് ബാച്ചിൻ്റെ. 10-ൽ പഠിക്കുന്ന സമയത്ത് 2 ഡിവിഷനാണ് ഉണ്ടായിരുന്നത്. 2 ഡിവിഷനിലുള്ള നമുക്ക് കോണ്ടാക്ട് ലിസ്റ്റിലുള്ള എല്ലാ വിദ്യാർത്ഥികളെയും അതുപോലെ തന്നെ അവിടെ പഠിപ്പിച്ചിട്ടുള്ള മുഴുവൻ അധ്യാപകരെയും ഉൾപ്പെടുത്തിയിട്ട് മനോഹരമായിട്ടുള്ള ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഞങ്ങൾക്ക് സംഘടിപ്പിക്കാൻ സാധിച്ചു. അതിനെ തുടർന്ന് 2020-ൽ തിരികെ 2020 എന്നുള്ള പേരിൽ വളരെ വിപുലമായ രീതിയിലുള്ളൊരു പൂർവ്വ വിദ്യാർത്ഥി സംഗമവും സംഘടിപ്പിച്ചായിരുന്നു. ആ ഒരു പ്രോഗ്രാമിൽ എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചില്ല. പക്ഷേ അതിന് വേണ്ടിയിട്ട് അധ്യാപകരെ ഇൻവൈറ്റ് ചെയ്യാൻ പോകുന്ന ഒരു ടീം ഉണ്ടാക്കിയ സമയത്ത് ഞാൻ അതിനകത്തുണ്ടായിരുന്നു. സ്കൂളിൻ്റെ ആരംഭകാലം മുതൽ ഇപ്പോഴത്തെ സമയം വരെ അവിടെ പഠിപ്പിച്ചു പോയിട്ടുള്ള മുഴുവൻ അധ്യാപകരെയും നേരിൽ പോയി കാണാനും അവരുടെ വീട്ടിൽ പോയിട്ട് അവരെ ഈ പ്രോഗ്രാമിലേക്ക് ഇൻവൈറ്റ് ചെയ്യാനും കുറച്ച് നേരം സംസാരിക്കാനൊക്കെ ഒരു ഭാഗ്യം കിട്ടി. അത് വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്. അങ്ങനെയുള്ള ഭാഗ്യം ഒരുപക്ഷെ ഒരു വിദ്യാലയത്തിൽ പഠിച്ച എല്ലാ വിദ്യാർത്ഥികൾക്കും കിട്ടണമെന്നില്ല. നമ്മൾ പഠിക്കുന്ന കാലഘട്ടത്തും നമ്മൾ പഠിച്ചിറങ്ങി പോയതിന് ശേഷവും നമ്മൾ അവിടെ പഠിക്കാൻ ചെല്ലുന്നതിന് മുമ്പുള്ള ആ വിദ്യാലയം ആരംഭിക്കുന്ന കാലം മുതൽ ഇപ്പോൾ നിലവിലുള്ള സമയം വരെ അവിടെ പഠിപ്പിച്ചു പോയിട്ടുള്ള മുഴുവൻ അധ്യാപകരെയും എല്ലാ അധ്യാപകരെയും നേരിൽ പോയി കാണാനുള്ളൊരു അവസരം, അത് വലിയ ഭാഗ്യമായിരുന്നു. അങ്ങനെ ഈ തിരികെ 2020 നടത്തിയത് ഈ ഒരു വിദ്യാലയത്തെ വീണ്ടും കുറേ കൂടി ബെറ്ററായിട്ട് പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവരിക, കൂടുതൽ വിദ്യാർത്ഥികളെ വിദ്യാലയത്തിലേക്ക് കൊണ്ടുവരിക, പഴയ ആ ഒരു കാലഘട്ടത്തിലേക്ക്, ആ ഒരു നല്ല കാലഘട്ടത്തിലേക്ക് വിദ്യാലയത്തെ വീണ്ടും തിരിച്ചു കൊണ്ടുവരിക എന്നുള്ള പേരിലേക്കാണ് തിരികെ 2020 നടത്തിയത്. പക്ഷേ അതും ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമം മാത്രമായിട്ട് നിന്നുപോയി എന്നുള്ളതാണ് വസ്തുത. UP സ്കൂളിലെ അധ്യാപകരോടും കുട്ടികളോടൊക്കെ കുറച്ച് സമയം വിശേഷങ്ങളൊക്കെ പങ്കുവച്ച് പഴയകാല ഓർമ്മകളൊക്കെ പറഞ്ഞതിന് ശേഷം ഞങ്ങളുടെ വിദ്യാഭ്യാസ കാലഘട്ടത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഓർമ്മകളുള്ള ഇടം HFHS Thabor Holy Family High School താബോറിൻ്റെ വരാന്തയിലൂടെയൊക്കെ കുറച്ച് നേരം നടന്ന് ഞങ്ങൾ കയറിയ പടികൾ, മുകളിലത്തെ നിലയിലേക്കും താഴത്തെ നിലയിലേക്കും കയറി ഇറങ്ങിയ പടികളുണ്ട്. ഈ പടികൾ വീഡിയോ കൂടെ കാണുമ്പോഴെങ്കിലും ഈ വിദ്യാലയത്തിൽ പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾക്ക് ഈ വിദ്യാലയത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള അവരുടെ ഒരു കാലഘട്ടം മനസ്സിലൂടെ തീർച്ചയായിട്ടും ഒരു യാത്ര നടത്തുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. മുകളിലെ ഓഫീസ് റൂമിൽ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ള അധ്യാപകരുടെ ചിത്രങ്ങൾ വെച്ചിട്ടുണ്ട്, അത് പകർത്തിയായിരുന്നു. മുകളിലുള്ള ഓഫീസ് റൂം കൂടാതെ താഴെ ഒരു സ്റ്റാഫ് റൂം കൂടി ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് സജീവമായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സ്റ്റാഫുകളുടെ എണ്ണം കുറവായതുകൊണ്ട് അത് ക്ലോസ് ചെയ്തിട്ടേക്കാണ്. പക്ഷേ അവിടെ ഞങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപകരുടെ ചിത്രങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട്, അതിൻ്റെ വീഡിയോ പകർത്താൻ വേണ്ടിയിട്ട് HM-നോട് പറഞ്ഞ് താഴത്തെ സ്റ്റാഫ് റൂം കൂടി തുറന്ന് ഞങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപകരുടെ ചിത്രങ്ങൾ കൂടി പകർത്തിയിട്ടാണ് ഇറങ്ങിയത്. ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഓർമ്മകളുള്ള ഇടം, ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു കാലഘട്ടം അവരുടെ പ്രാഥമിക വിദ്യാഭ്യാസം മുതൽ 10ാം ക്ലാസ് വരെ പഠിക്കുന്ന വിദ്യാലയങ്ങളാണെന്ന് നമ്മളെപ്പോഴും പറയാറുണ്ട്. അത് വളരെ ശരിയായിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. നമ്മൾ പഠനം കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം തിരികെ നമ്മൾ നമ്മളുടെ വിദ്യാലയത്തിലൊക്കെ ഒന്ന് ചെല്ലണം. അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുള്ളൂ എത്ര മനോഹരമായിട്ടുള്ള ഒരു കാലമാണ് നമ്മുടെ ജീവിതത്തിൽ നിന്ന് അടർന്ന് പോയതെന്ന്. ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് രസകരമായിട്ടുള്ള ഒരുപാട് ഓർമ്മകളുണ്ട്. കേവലം 5 മിനിറ്റിലൊന്നും പറഞ്ഞു നിർത്താവുന്ന കാര്യമല്ല. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരുപാട് ദൂരെ നിന്ന് പോലും കുട്ടികൾ നടന്നു വരുമായിരുന്നു. പഠനം കഴിഞ്ഞ് തിരികെ നടന്നു പോകുന്ന സമയത്ത് പാടത്തും പറമ്പിലും കയറിയിറങ്ങിയുള്ള യാത്രയും ജാതിക്ക് പറിച്ചിട്ടുള്ള ഓട്ടവും തോട്ടിലുള്ള കുളിയും തേങ്ങ എറിഞ്ഞു ചാടിക്കലും മുതലായിട്ടുള്ള രസകരമായിട്ടുള്ള സംഭവങ്ങൾ. ഉച്ചയ്ക്ക് ഞങ്ങൾ ഭക്ഷണം കഴിഞ്ഞ് തൊട്ടടുത്ത് താഴെ ഒരു പാറമടയിൽ പാത്രം കഴുകാൻ പോയിരുന്നു. പാത്രം കഴുകി തിരികെ കൊണ്ടുവച്ചിട്ട് ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും ഗ്രൂപ്പായിട്ട് തിരിഞ്ഞ് പള്ളിയിൽ പ്രാർത്ഥിക്കാനായിട്ടൊരു പോക്കുണ്ട്. റോഡ് ക്രോസ് ചെയ്ത് നേരെ പള്ളിയിലേക്ക് പോകും. അന്ന് ആൺകുട്ടികളും പെൺകുട്ടികളൊന്നും ഇന്നത്തെ കാലഘട്ടത്തെ പോലെ സൗഹൃദമൊന്നും പങ്കുവയ്ക്കുന്നൊരു കാലഘട്ടമായിരുന്നില്ല. ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിൽ സംസാരിച്ചാൽ പോലും അത് വലിയ പാപമായിട്ട് കാണുന്നൊരു കാലഘട്ടമായിരുന്നു. ആണുങ്ങളുടെ ഒരു ഗ്രൂപ്പ്, പെൺകുട്ടികളുടെ ഒരു ഗ്രൂപ്പ്, അങ്ങനെയായിരുന്നു ഒരു സൗഹൃദം എന്നൊക്കെ പറയണത്. അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്ന സമയത്ത് ഓരോരുത്തരുടെ പേരൊക്കെ പറഞ്ഞ് കളിയാക്കും. ആൺകുട്ടികളെ പെൺകുട്ടികളുടെ പേര് പറഞ്ഞ് കളിയാക്കും, പെൺകുട്ടികളെ ആൺകുട്ടികളുടെ പേര് പറഞ്ഞ് കളിയാക്കും. അതൊക്കെയായിരുന്നു അന്നത്തെ ലൈനടി എന്ന് പറയുന്നത്. ആരുടെ പേര് പറഞ്ഞാണോ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കുന്നത്, അവരൊരു പക്ഷേ പരസ്പരം അറിയുന്ന പോലും ഉണ്ടാവില്ല ഇങ്ങനൊരു കളിയാക്കൽ ഉണ്ടെന്നുള്ളത്. അങ്ങനെ ഉള്ള കാലഘട്ടത്തിൽ കൂടെ, അങ്ങനെയുള്ള സ്കൂൾ ഓർമ്മകളിൽ കൂടെ ജീവിച്ചു വന്ന ഇന്ന് ഏകദേശം ഒരു 40, 45, 50 വയസ്സ് പ്രായമൊക്കെ ഉള്ള വിദേശ രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഒരുപക്ഷേ ഈ വീഡിയോ കാണുന്ന സമയത്ത്, ഒരു പക്ഷേ അല്ല, തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്ന സമയത്ത് താബോർ സ്കൂളും അവർ പഠിച്ച ആ ഒരു കാലഘട്ടവും അന്നത്തെ കാലഘട്ടത്തിൽ അവരുടെ ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കളും അവരെ പഠിപ്പിച്ച പ്രിയപ്പെട്ട അധ്യാപകരും ഒരു യാത്ര അവരുടെ മനസ്സിലൂടെ നടത്തുമെന്നുള്ളത് തീർച്ചയാണ്. അങ്ങനെ മനോഹരമായിട്ടുള്ള ഓർമ്മകൾ പൂർവ്വ വിദ്യാർത്ഥികളായിട്ടുള്ള ആളുകളുടെ ഉള്ളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു യാത്ര സ്കൂളിലേക്ക് വീണ്ടും നടത്തിയത്. താബോർ സ്കൂളിൽ പഠിച്ച എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും പഠിപ്പിച്ച എല്ലാ പ്രിയപ്പെട്ട അധ്യാപകർക്കും ഈ ഒരു വീഡിയോ ഒരു അനുഭവമായി മാറട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്.